എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ട്രിവാൻഡ്രം ടെക്നോ പാർക്കിൽ എക്സ്പീരിയൻസ് ഇല്ലാതെ ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ടെക്നോ പാർക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. W W W dot technopark dot O R G ഇതാണ് ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഫൈക്കോൺ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഈ ഒരു സ്ഥാപനത്തിലാണ് ടെക്നിക്കൽ സപ്പോർട്ട് എക്സിക്യൂട്ടീവ് ഈ ഒരു വേക്കൻസിയിലോട്ട് വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. മാർച്ച് മൂന്നാം തീയതി മുതൽ മാർച്ച് പതിനാലാം തീയതി വരെ രാവിലെ പതിനൊന്ന് മണി തൊട്ട് നാലര വരെയാണ് ഈ ഒരു വോക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. Hiring at Phicon dot com എന്നൊരു മെയിൽ I ഡിയും നമ്മളുടെ എൻക്വയറീസിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലെ ഫൈക്കോണിൻ്റെ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. Technical support executive voice process ഇതാണ് ജോബ് റോള് വരുന്നത്. ഏഴര പി എം ടു നാലര എ എം ആണ് ഒരു ഷിഫ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ പത്തര പി എം ടു ഏഴര എ എം ഒരു ഷിഫ്റ്റ് ഉണ്ട്. ഈ രണ്ട് ഷിഫ്റ്റിലും റൊട്ടേഷണൽ ഷിഫ്റ്റായിട്ടായിരിക്കും ജോലി ലഭിക്കുന്നത്. സോ രണ്ട് ഷിഫ്റ്റിലും വർക്ക് ചെയ്യാനുള്ള വില്ലിങ്നെസ് ഉണ്ടാവണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. പി സി അല്ലെങ്കിൽ ലാപ്ടോപ്പ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഡിഗ്രി Qualification വേണം. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ടെക്നോ പാർക്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.